ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ചപ്പാത്തി കോലോ പലകയോ ബ്രസ്സോ ഒന്നുമില്ലാതെ വെറും ഒരു ഗ്ലാസ് വെച്ചിട്ട് പൂരി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പൂരി ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു തട്ടിക്ക് രണ്ട് ഗ്ലാസ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഈ ഒരു സ്ഥാനത്ത് മൈദപ്പൊടിയായാലും പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൂരി നമുക്ക് എണ്ണ കുടിക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ട്രിക്കും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ ഞാൻ മൂന്ന് സ്പൂണ് റവ ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കണക്ക് തീക്ക് പാകമാണ്. പിന്നെ ഏകദേശം മുക്കാ ഭാഗം ചുടുവെള്ളം കേട്ടോ. തിളക്കണേന് മുന്നേ ഉണ്ടല്ലോ അത് നമ്മളെടുത്തിട്ട് ആ ഒരു വെള്ളമായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ദാ ഈ ഒരു റവ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം മൈദപ്പൊടി എടുക്കുകയാണെങ്കിലും ഈ ഒരു അളവിൽ തന്നെ റവ മതിയേ. ഈ ഒരു മുക്കാ ഭാഗം ചൂടായ വെള്ളത ഇതിലേക്ക് ഈ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. കാരണം എന്താണല്ലോ, കാരണം നമ്മൾ പിന്നെ വാട്ടിയെടുക്കുക കുഴച്ചെടുക്കുക മിക്സിയിലിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഏറിപ്പോയാൽ ആ ഒരു ജാറിൽ ഒട്ടിപ്പിടിക്കാനും വിചാരിച്ച മാതിരി പൂരി കിട്ടാനൊക്കെ പ്രയാസമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വെള്ളം ദാ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു കണക്ക് നമുക്കറിയാലോ ഏകദേശമൊക്കെ ഒരു വെള്ളം പാകമായിന്നുള്ള അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ജാറെടുത്തിണയ്ക്ക് ഞാൻ കുറച്ച് ഓയിൽ ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫുൾ അങ്ങോട്ട് പിന്നെ ഒന്നങ്ങോട്ട് ചുറ്റിച്ചതിന് ശേഷം ഇതെന്താന്ന് പറഞ്ഞാൽ ഈ മിക്സിയിൽ ഈ ഒരു ജാറിൽ ഈ ഒരു പിന്നെ മാവ് പിടിക്കാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു മാവ് മൂന്ന് പ്രാവശ്യമാക്കിയിട്ടാട്ടോ ഞാനിത് അങ്ങോട്ട് കറക്കിയെടുക്കുന്നത്. ഫസ്റ്റിലെ പ്രാവശ്യം ഒന്ന് ഓണാക്കും, ഒന്ന് ഓഫാക്കും, പിന്നെ ഓണാക്കും, ഒന്ന് ഓഫാക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഓണാക്കുക ഓഫാക്കുക, അത്ര പരിപാടിയുള്ളൂ. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നമുക്ക് ആ ഒരു കറക്റ്റിൽ തന്നെ കിട്ടുന്നില്ല. ആ എണ്ണ തേച്ച് കൊടുത്തോട്ടെ ഈ ജാറിൽ നമുക്ക് എണ്ണ ഈ ഒരു മാവ് പിടിക്കാതെ കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണേ. അങ്ങനെ എന്താ ഞാൻ മൂന്ന് പ്രാവശ്യമാക്കിയിട്ട് ഇങ്ങനെ കറക്കിയെടുത്ത ഈ ഒരു മാവ് കണ്ടില്ലേ, ഏകദേശം മുക്കാ ഭാഗത്തിലേറെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ആ കുഴച്ചിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പിന്നെ ഇങ്ങനെ ജാറിൽ പിന്നെ ഇങ്ങനെ കുഴക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചപ്പാത്തി മാവ് കുഴക്കണ്ടല്ലോ, അതിലും സോഫ്റ്റായിട്ട് വേണം കേട്ടോ ഈ ഒരു മാവ് നമുക്ക് കുഴച്ചെടുക്കാൻ.
അങ്ങനെ ദാ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഈ ബോളുണ്ടായി ഈ ഒരു പിന്നെ പൂരീൻ്റെ ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഏകദേശം ചെറുതായിട്ടൊരു കട്ടിയിൽ വേണം കേട്ടോ. നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുമ്പോൾ വളരെ നൈസായിട്ടാണല്ലോ അത് നമ്മൾ പരത്തുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇത് പരത്തണമൊന്നുമില്ലല്ലോ, വെറും ഗ്ലാസ് വെച്ചിട്ട് ഒന്നങ്ങോട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചൊരു കട്ടിയിൽ നമ്മൾ ഈ ഒരു ബോൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. അങ്ങനെ തന്നെ ഞാൻ ഇതുപോലെ ബോൾ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അതാ ഇങ്ങനത്തെ ഒരു ബ്രെഡിൻ്റെ കവറാട്ടോ. ഇനി ഏത് കവറാണ് നിങ്ങളെ കയ്യിൽ, അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കവറുള്ളൂ, അതാണ് ഞാനിതെടുത്തത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഓയിൽ നിർബന്ധമാണ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫുൾ അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് നാലെണ്ണം വെച്ചിട്ടാണ് ഫസ്റ്റിലെ പ്രാവശ്യം കേട്ടോ. പെട്ടെന്നൊക്കെ പരിപാടി കഴിയും. ഇപ്പം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ചിലത് പിന്നെ ആ ഒരു റൗണ്ടിൽ തന്നെ കിട്ടും കേട്ടോ. ചിലപ്പോൾ ഫസ്റ്റിലെ പ്രാവശ്യം ആ റൗണ്ടിൽ കിട്ടില്ല എന്ന് വരിക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു റൗണ്ടിൽ ഏകദേശമൊക്കെ റൗണ്ടിലായിട്ട് വരും കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ഈ ഒരു നാലെണ്ണം കുറച്ച് വിട്ട് വിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്നങ്ങോട്ട് പിന്നെ കണ്ടോ അമ്പിച്ചിങ്ങനെ കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് നമ്മളെ പൂരി കിട്ടിയില്ലേ. കുറച്ച് കുറച്ചൊക്കെ ആ ഷേപ്പിൽ ചെറുതായിട്ടൊക്കെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും സാരമില്ല, പിന്നെ പിന്നെ ഒക്കെ അത് ശരിയായിക്കോളെ. പൂരി ഇപ്പോൾ ഷേപ്പൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ലല്ലോ, വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് ഇട്ടാൽ മതിയല്ലോ. വെളിച്ചെണ്ണയൊക്കെ ഇട്ട് പിന്നെ കാര്യപ്പെട്ട എന്താ നല്ല പൊങ്ങി വരണം, അതേ ഉള്ളൂ കേട്ടോ പൂരിക്ക് പ്രത്യേകത. അങ്ങനെ എന്താ ഞാൻ ഫസ്റ്റിലെ പ്രാവശ്യം നാലെണ്ണമെടുത്ത് പിന്നെ അതാ ഓരോന്ന് ഓരോന്നാകുമ്പോൾ വളരെ സിമ്പിളാട്ടോ. അങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ഞാനിത് ചെയ്തെടുക്കണ്ടേ. ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്നങ്ങോട്ട് അങ്ങോട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നല്ലോണം കൊയ ആവണം കേട്ടോ. കൊയ ആയില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി ഒരു ഗ്ലാസ് കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. അതിൽ പിന്നെ ചപ്പാത്തി പ്രസ്സോ എന്തെങ്കിലും വേണ്ടി വരെ. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി മാവിനാട്ടി നല്ല സോഫ്റ്റിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണുണ്ട്. അങ്ങനെ കണ്ടില്ലേ ഞാൻ ഈ ഒരു പിന്നെ ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഇതാ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു ഈ ഒരു ഓയിലിൻ്റെ കവർ തന്നെ വേണം അതിൻ്റെ ഉൾഭാഗം വെച്ചിട്ട് ചെയ്യണേ. അപ്പം എന്താണെന്നോ ഓയിലിൻ്റെ കവറില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഓയിലിൻ്റെ കവറാവുമ്പോൾ എങ്ങനെ ആയാലും എണ്ണ നമ്മളെ ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കഴിയുന്നത് ഓയിലിൻ്റെ കവർ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അങ്ങനത്തെ വേറെ ട്രിക്ക് കണ്ടില്ലേ, ഈ ഒരു പിന്നെ മാവ് ഞാൻ കണ്ടില്ലേ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഗ്ലാസ് വെച്ചിട്ട് ഇത് വളരെ സിമ്പിളാട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റിൽ എനിക്ക് തോന്നുന്ന കിട്ടീന്ന് കണ്ടില്ലേ. ഇതുപോലെ ഇങ്ങനെ പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും. അങ്ങനെ കണ്ടില്ലേ. അങ്ങനെയൊക്കെ ഞാനിത് ഈ മാവ് ഫുള്ള് അങ്ങനെ എനിക്ക് സംഭവം നല്ലൊരു നല്ലൊരു പെട്ടെന്നൊക്കെ പരിപാടി കഴിയുമ്പോൾ നല്ലൊരു ഇതാണല്ലോ, അതാണ് സംഭവം. പിന്നെ ഇതാ ഇതൊക്കെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഈ ഒരു ചട്ടിയിൽ എണ്ണ എടുത്തിട്ട് നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടായിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് പൊങ്ങി കിട്ടാനൊക്കെ പ്രയാസമാവുക. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് പൊങ്ങി ഇങ്ങോട്ട് വന്നേനെ. പിന്നെ ഈ ഒരു പൂരിക്ക് പ്രത്യേകത ഉണ്ട്, രാവിലെ ചുട്ട പൂരി വൈകുന്നേരം വരെ വെച്ചാലും പിറ്റേന്ന് വൈകുന്നേരം വരെ വെച്ചാലും ഇതൊന്നും ആവില്ല. ഈ ഒരു സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുക. അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ചട്ടകം വെച്ചിട്ട് ഒന്നിങ്ങനെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു പൊങ്ങി പോയി വരിക. കണ്ടില്ലേ, ഇതുപോലെ.
ഈ എണ്ണ ചൂടായിട്ടില്ലെങ്കിൽ ഈ ഒരു പൊങ്ങി കിട്ടാനൊക്കെ പ്രയാസമാണ് കേട്ടോ. ഫസ്റ്റിലെ പ്രാവശ്യം ഇടുമ്പോൾ എണ്ണ ചൂടായിണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഫസ്റ്റിലെ പ്രാവശ്യമൊക്കെ ചിലപ്പം എല്ലായിടത്തും നന്നായില്ലാന്ന് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ബേജാറാവണ്ട, പിന്നത്തെ പ്രാവശ്യമൊക്കെ നന്നായി വരും. അങ്ങനെ ഇതാ ഞാൻ ഓരോ പൂരി ഇതുപോലെ ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അടിപൊളിയാണ്. പിന്നെ ഒരുപാട് ടൈമോ കാര്യമോ ഒന്നും വേണ്ട, വെറും അഞ്ച് മിനിറ്റിനോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ എണ്ണ കുടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഈ പാർന്ന എണ്ണ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ആ റവ ഇട്ടുകൊണ്ട് എണ്ണ കുടിക്കാക്കാൻ പറ്റും നല്ല അടിപൊളി ട്രിക്ക് തന്നെയാണ്. അങ്ങനെ ഇതാ ഇനി കുറച്ചുകൂടി നിങ്ങൾക്ക് നെരിച്ചിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റും കൂടി ഈ ഒരു എണ്ണയിൽ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു നെരിച്ചിലോടൊക്കെ ആകുമ്പോൾ സംഭവം ആ ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കഴിച്ചു പോവേ. അങ്ങനെ തന്നെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഈ ഒരു എണ്ണ കണ്ടില്ലേ, ഇതിൽ നമ്മളെ പാർന്ന പോലെ തന്നെ ഉണ്ടല്ലോ. അങ്ങനെ തന്നെ നമ്മളെ പൂരി ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും ടിപ്സുകളൊക്കെ ഞാൻ ഒരുപാട് ഈ ചാനലിലിട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.